പ്രിയപ്പെട്ടവരെ, തെരുവുനായ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെപ്പറ്റി നമ്മൾ പല വിധത്തിൽ പല മാധ്യമങ്ങളിലൂടെ തിരിച്ചറിയുന്നുണ്ടല്ലോ. എന്നാൽ തെരുവിലെ ഈ അനാഥമായ നായ ജീവിതത്തിൽ ഈ സാധുജീവികൾ നേരിടുന്ന പ്രയാസങ്ങളെപ്പറ്റി ഒരിക്കലെങ്കിലും നമ്മൾ ചിന്തിക്കാൻ മെനക്കെടാറുണ്ടോ? അത്തരത്തിൽ തെരുവിലെ അനാഥമായ നായ ജീവിതത്തിൽ അകപ്പെട്ട് ദുരിതപൂർണമായ ജീവിതം ജീവിക്കേണ്ടി വന്ന രണ്ട് നായക്കുട്ടികളുടെ ലഘുവിവരണമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഒന്നാമത്തെയാൾ കോട്ടയം നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഒരു മീൻകടയിലും അതിന് സമീപത്തുമുള്ള കടകളിലുമുള്ള ആളുകൾ ഭക്ഷണം കൊടുത്ത് പരിചരിച്ച് പോന്നിരുന്ന ബിജു എന്നു പേരുള്ള ഒരു നായക്കുട്ടിയാണ്. കുറച്ചു നാളുകളായി അവന്റെ വലത് കണ്ണിന് മുകളിലായി ഒരു മുഴ രൂപപ്പെട്ടു വന്നതും അത് വ്രണമായി മാറുന്നതും അവർ ശ്രദ്ധിച്ചിരുന്നു. അവരവനെ സമീപത്തുള്ള സർക്കാർ മൃഗാശുപത്രിയിൽ കൊണ്ടുപോവുകയും ചികിത്സിക്കുകയുമൊക്കെ ചെയ്തിരുന്നുവെങ്കിലും യഥാസമയം മരുന്നുകളും മറ്റു പരിചരണവും കൊടുക്കുവാനാവാതെ അതെല്ലാം വിഫലമാവുകയാണ് ചെയ്തത്. തെരുവ് ജീവിതത്തിന്റെ സ്വതന്ത്രമായ അലഞ്ഞുതിരയലിനിടയിൽ ഇടയ്ക്കിടെ ഓടിയെത്തുന്ന അവന് ഭക്ഷണം കൊടുക്കുവാനല്ലാതെ കൃത്യമായ മെഡിസിനും പരിചരണവും കൊടുക്കാനാവാതെ വരുന്നതിൽ നമുക്ക് മറ്റൊന്നും കരുതേണ്ടതില്ലല്ലോ. അങ്ങനെ അസ്വസ്ഥത തോന്നുമ്പോഴെല്ലാം തന്റെ പിൻകാലുകൊണ്ട് ചൊറിഞ്ഞ് ആ മുറിവിനെ കൂടുതൽ ഗുരുതരമാക്കി ചോരയൊലിപ്പിച്ച് നടക്കുന്ന അവനെ കണ്ട ഒരു സ്ത്രീയാണ് ആ മീൻകടയുടെ ഉടമസ്ഥരുടെ കയ്യിൽ സേവ് പോസ് ആനിമൽ റെസ്ക്യൂ ഗ്രൂപ്പിന്റെ കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നത്. അവനെ അവിടെ നിന്നെടുത്ത് കൂടുതൽ പരിശോധനകൾക്ക് വിധേയനാക്കിയപ്പോഴാണ് അവന്റെ ആ ട്യൂമർ റിമൂവ് ചെയ്യേണ്ട സാഹചര്യമാണ് എന്നറിയുന്നത്. അങ്ങനെ അവനെ തൊടുപുഴയിലുള്ള നരേന്ദ്രൻ ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ആ ട്യൂമർ വിജയകരമായി റിമൂവ് ചെയ്തു. ഇനി 10 ദിവസത്തോളം നീളുന്ന പരിചരണത്തിനും സംരക്ഷണത്തിനും ശേഷം അവനെ അവൻ ജീവിച്ചു പോന്നിരുന്ന സാഹചര്യത്തിലേക്ക് സ്വതന്ത്രനായി വിടേണ്ടതുണ്ട്. ഇനി അടുത്തത് കോട്ടയത്തെ കുറിച്ചി എന്ന പ്രദേശത്ത് കുറച്ചാളുകൾ ഭക്ഷണം കൊടുത്ത് സംരക്ഷിച്ചു പോന്നിരുന്ന ഒരു പെണ്ണായിയാണ്. വാഹനാപകടത്തിൽപ്പെട്ട് അവളുടെ പിൻഭാഗത്ത് പരിക്കേൽക്കുകയും എഴുന്നേറ്റ് നിൽക്കാൻ ആവാതെ വരികയും ചെയ്തു. അതുപോലെ തന്നെ വലത് നെറ്റിക്ക് മുകളിൽ മുറിവേൽക്കുകയും ഒടിവ് ഉണ്ടാവുകയും ചെയ്തു. അവൾ കുറച്ചു കാലം അങ്ങനെ അവിടെ കഴിഞ്ഞു പോന്നതാണ്. എന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആ പ്രദേശത്തുള്ളവർക്ക് അറിയാൻ വയ്യാതെ അവളുടെ ആ മുറിവ് പുഴു അരിക്കുന്ന നിലയിലേക്ക് എത്തുന്ന സാഹചര്യം വരെ ഉണ്ടായി. തെരുവിൽ വളരുന്ന നായകൾക്ക് ഒരുപക്ഷെ സഹാനുഭൂതി തോന്നി ഭക്ഷണം കൊടുക്കുവാനും അവയിൽ നിന്ന് കിട്ടുന്ന സ്നേഹം തിരിച്ചനുഭവിക്കുവാനും കുറേയധികം ആളുകളുണ്ടാവും. എന്നാൽ അവയ്ക്കൊരു അസുഖം വരുമ്പോൾ, അവയ്ക്ക് അപകടം വരുമ്പോൾ വേണ്ട രീതിയിലുള്ള പരിഗണന കിട്ടാതെ അവ ദുരിതപൂർണമായ ജീവിതത്തിലേക്ക് വീണു പോവുകയും ചെയ്യുന്ന സാഹചര്യമാണ് കണ്ടുവരുന്നത്. ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല. അവയെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട സാഹചര്യം വന്നാൽ വളരെയധികം സമയം അതിനുവേണ്ടി ചെലവഴിക്കേണ്ടതായി വരും. മാത്രമല്ല പണവും. അതുകൂടാതെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുന്ന ആളുകളെ ഒരു തെരുവ് നായയോളം നികൃഷ്ടതയോടെ നോക്കിക്കാണുന്ന പൊതുമനോഭാവവും ഒരു പ്രശ്നമായി തോന്നാറുണ്ട്. എന്തായിരുന്നാലും അവിടെ അടുത്തുള്ള ഒരു ചെറുപ്പക്കാരൻ എങ്ങനെയോ സംഘടിപ്പിച്ച നമ്പറിൻ പ്രകാരം വിളിക്കുകയും ഈ പെൺനായയും കോട്ടയത്ത് നിന്നെടുത്ത ട്യൂമർ ബാധിച്ച നായയോടൊപ്പം തൊടുപുഴയിലെ നരേന്ദ്രൻ ഡോക്ടറുടെ സമീപത്തെത്തിക്കുകയും അവളുടെ വലത് കൈയിൽ പ്ലാസ്റ്റർ ഇടുകയും അവളുടെ ശാരീരികമായ മറ്റ് ആവശ്യതകളുടെ സാഹചര്യങ്ങൾ അറിയാൻ വേണ്ട പരിശോധനകൾ നടത്തുകയും അവ സുഖപ്പെടുത്തുന്നതിനാവശ്യമായ മെഡിസിനുകൾ നൽകുകയും ചെയ്തു. ഇനി സുഗമമായി അവൾ നടക്കുന്നത് വരെ നമ്മുടെ സംരക്ഷണയിലും പരിപാലനയിലുമാണ് അവൾ കഴിയേണ്ടത്. അതിനുശേഷം അവളെ അവൾ ജീവിച്ചു പോന്ന ആ പരിസരത്തേക്ക് സ്വതന്ത്രമായി വിടേണ്ടതുണ്ട്. എന്നും അനാഥരായ ഈ സാധുജീവികളോട് കരുണയോടെ മാത്രം പെരുമാറിയിട്ടുള്ള ഡോക്ടർ നരേന്ദ്രൻ സർജറിക്ക് വേണ്ട ഭീമമായ തുകയിൽ ഒരുപാട് ഇളവ് ചെയ്തു തന്നിട്ടും ഇനിയും 8000-ഓളം രൂപ ചികിത്സാ ചെലവിലേക്ക് നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇവരുടെ പരിചരണത്തിന്റെ ഭാഗമായി ഇനിയും നമ്മൾ ഇവരുടെ ചികിത്സയുടെ പലതരത്തിലുള്ള ഫോളോ അപ്പുകൾ ചെയ്യേണ്ടതുണ്ട്. അതിനൊക്കെ ഒരുപാട് പണം ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അതിനാൽ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത വിധം ഒരു അഭ്യർത്ഥന നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. ഇതോടൊപ്പം കൊടുത്തിരിക്കുന്ന GPay നമ്പറിൽ കഴിയുന്നവർ ചെറിയ തുക വീതം സംഭാവനയായി നൽകുകയാണെങ്കിൽ ഈ സാധുജീവികളുടെ പരിചരണം ഭംഗിയായി നടന്നു പോകും എന്ന് മാത്രമല്ല, ഇനി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽപ്പെട്ട ജീവികളെ സഹായിക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അങ്ങനെ ഹോസ്പിറ്റലിലെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഞങ്ങൾ ഏതാണ്ട് 4 മണിയോടുകൂടി സർജറി കഴിഞ്ഞ് അർദ്ധബോധാവസ്ഥയിലായിരുന്ന ആ നായ്ക്കുട്ടികളെയും കയറ്റി മലയോര നഗരമായ തൊടുപുഴയിൽ നിന്ന് വലിയൊരു പെരുമഴയത്ത് ഞങ്ങൾ തിരികെ പോന്നു.